പൊന്നാനിയിലെ എല്ലാ ഗ്രാമങ്ങളിലും ഇപ്പോൾ ഇതാണ് സീന്. ചെറിയ കുട്ടികൾ മുതൽ വല്ലിപ്പാര് വരെ സമദാനിനെ കാത്തിരിക്കുകയാണ്.
വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പന്നവും ഉയർന്ന ജനാധിപത്യ ബോധത്താൽ അനുഗ്രഹീതവുമായ നമ്മുടെ പ്രിയപ്പെട്ട ഇന്ത്യയുടെ മനോഹരവദനം യശസ്സോടെ കാത്തുനിർത്താൻ മലയാളി നെഞ്ചേറ്റിയ മാനവികതയുടെ മുഖം ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിക്ക് കോണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
മണ്ണിൽ വാഴുക, മനസ്സിൽ വാഴുക, സാരഥി സമദാനി ജയിക്കുക, ഇന്ദ്രപ്രസ്ഥം തന്നിൽ അണയുക, സാരഥി സമദാനി ജയിക്കുക, സത്യസന്ദേശങ്ങൾ പറയുക, സങ്കടങ്ങൾ
രാജ്യരക്ഷയും ശാശ്വത മൈത്രിയും സാധ്യമാക്കുന്നതിന് അതിനിർണായകമായ ഇന്നിന്റെ ഇന്ത്യൻ സാഹചര്യങ്ങൾ അതിജയിച്ച് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ സുദൃഢവും സുശക്തവും സുഭദ്രവുമായ മതേതര സർക്കാരിന്റെ പൊൻപിറവിക്കായി സഹൃദയരെ, നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ കോണി അടയാളത്തിൽ രേഖപ്പെടുത്തണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. കേരളത്തിന്റെ ജനകീയ നായകൻ ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിയെ കോണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
നാടറിയും ജനനായകനാ പ്രിയ സാഹിബരാം സമദാനി, നേട്ടമൊരുക്കാൻ വന്നിത നമ്മുടെ നാടാം ഈ പൊന്നാനി.
ആയിട്ടുള്ളത് വളരെ വിലപ്പെട്ട വോട്ട് ചെയ്തുകൊണ്ട് ഇവിടെ നമുക്കൊരു വലിയ വിജയമുണ്ടാക്കി തീർക്കണം പൊന്നാനിയിൽ. അതോടൊപ്പം
വോട്ട് യു ഡി എഫിന് വോട്ട്, ഒരുമപ്പെടുത്ത് വിജയമടുത്ത് വികസനമാണ് കരുത്ത്. എത്തിടും.